പ്രിയപ്പെട്ട കുട്ടികളെ, മാനവികതയുടെ മഹാഗാഥകൾ എന്ന യൂണിറ്റിലെ നാലാമത്തെ പാഠമാണ് ടി ഉബൈദ് രചിച്ച കവിതയോട് എന്ന കവിത. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കലിൽ 1908 കവി ജനിച്ചത്. അധ്യാപകനും മാപ്പിളപ്പാട്ടിൽ ഗവേഷകനുമായിരുന്നു. ഉബൈദിന്റെ തെരഞ്ഞെടുത്ത കവിതകൾ ചന്ദ്രക്കല, ഗാനവീചി, ബാഷ്പധാര, മണ്ണിലേക്കു മടങ്ങി, കന്നഡ ചെറുകഥകൾ തുടങ്ങി അനേകം കൃതികൾ രചിച്ചിട്ടുണ്ട്. വള്ളത്തോൾ കവിതകൾ, ചിന്താവിഷ്ടയായ സീത, വീണപൂവ് തുടങ്ങിയ കൃതികൾ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഇദ്ദേഹം 1972 അന്തരിച്ചു.
എന്തിനു താമസിപ്പതംബികേ നിന്നുണ്ണിയാമെൻ മുന്നിലണയുവാൻ എങ്ങു നീ മറഞ്ഞിതോ? എത്ര നാളമ്മേ നിന്നെ തിരഞ്ഞും കൊണ്ടീ വിധം ഹൃത്തടം കരിഞ്ഞു ഞാൻ കേണു കേണലയേണ്ടു. പൂർവാശയാറ്റുനോറ്റു സമ്പാദിച്ചൊരു തങ്കപ്പൂങ്കുമാരനെയങ്ങു പൊൽച്ചാറിൽ മുക്കി മുക്കി നീരാട്ടി മടിത്തട്ടിൽ കിടത്തി താലോലിക്കും നേരത്തു നിന്നെ തേടി അങ്ങു ഞാൻ നടക്കവേ ആ മണിമുറ്റത്തു നിൻ സ്മിതത്തൂവൊളി എന്നെ യാതൊന്നും കണ്ടിടാതെ മടങ്ങി നിരാശനായി. പശ്ചിമ തടാകത്തിലിറങ്ങി സ്നാനം ചെയ്തു പൊൽച്ചെമ്പട്ടുടുത്തർക്കദീപവും കയ്യിലേന്തി പ്രാർത്ഥനയ്ക്കായി ചെല്ലും സന്ധ്യയാം പെൺകൊടി തൻ പൂവനത്തിലുമമ്മേ നിന്നെ ഞാൻ തിരഞ്ഞിതേ. താവകപ്പൂഞ്ചേല തൻ സൗവർണ രുചിയല്ലാതെ ആ വഴിക്കൊന്നും കണ്ടീലാഹന്ത ദൗർഭാഗ്യമേ. സാധുവാം കൃഷകന്നു നൽകുവാൻ പ്രകൃത്യംബ സാമോദം സംഭരിച്ച രത്നങ്ങൾ നിറച്ച താമിരുമ്പു പെട്ടികളും പത്തായങ്ങളും ഏറ്റം നിറച്ചു വച്ചീടിനവിൻ തട്ടിൻ മുകളിലും ഞാനണഞ്ഞെങ്ങും തേടി വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും പൊന്മിന്നൽ കാഞ്ചിയും കണ്ടേൻ.
സുപ്രഭാതത്തിങ്കലെ കോകിലഗാനങ്ങളിൽ കേൾപ്പൂ ഞാൻ നിൻ താരാട്ടിൻ തേനൊലി സംഗീതങ്ങൾ. ത്വൽക്കരമൃദുഘോഷം മാറ്റൊലിക്കൊള്ളുന്നിതേ നൽകുളിർപ്പൂഞ്ചോല തൻ ലോല കല്ലോലങ്ങളിൽ. നിൻ പാദപത്മത്തിന്റെ പാടുകൾ കണ്ടിടുന്നു ചെമ്പനീർ പുഷ്പങ്ങളിൽ സുന്ദരം സമ്മോഹനം. എന്നാലും അമ്മേ നിന്നെ കണ്ടീല, നീ എങ്ങാവോ നിന്നുണ്ണിയായോരെന്നെ കൈവിട്ടു മറകയോ. എന്നാലും അമ്മേ നിന്നെ കണ്ടീല, നീ എങ്ങാവോ നിന്നുണ്ണിയായോരെന്നെ കൈവിട്ടു മറകയോ.
കേരളത്തിൻ്റെ വൈവിധ്യമാർന്ന കലാപാരമ്പര്യങ്ങളിൽ നാടൻ കലകളുടെ സ്ഥാനം എടുത്തു പറയേണ്ടതാണ്. നാടൻ പാട്ടുകളും നാടകങ്ങളും കളികളും നിറഞ്ഞ ആ സമ്പന്ന കാലത്ത് ഏറെ ജനകീയമായി തീർന്ന ഒന്നാണ് മാപ്പിളപ്പാട്ടുകൾ. അറബി മലയാളത്തിൻ്റെ ചാരുതയിൽ വാർന്നു വീണ മാപ്പിളപ്പാട്ടുകൾ ഇന്നും പുതുമ ചോരാതെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. മാപ്പിളപ്പാട്ട് ഗാനശാഖയ്ക്ക് വടക്കേ മലബാറിൻ്റെ സംഭാവനയാണ് കാവ്യപ്രതിഭയായ ടി ഉബൈദ്. മാപ്പിളപ്പാട്ടിൽ കാവ്യഭാവനയുടെ വിസ്മയകരമായ ചേരുവകൾ കൊണ്ട് നവലോകം സൃഷ്ടിച്ചു ഈ പ്രതിഭ. പി കുഞ്ഞിരാമൻ നായരെ പോലെ പ്രകൃതിയെയും അതിൻ്റെ പ്രതിഭാസങ്ങളെയും ആവാഹിച്ച് തൻ്റെ രചനകളെ സമൃദ്ധമാക്കിയ കവിയാണ് ടി ഉബൈദ്. തനത് മാപ്പിളപ്പാട്ടിൻ്റെ ശൈലിയിൽ നിന്നു വിട്ടുമാറി ഗാനാത്മകവും എന്നാൽ മലയാള കവിതാ സാഹിത്യധാരയോട് ഉൾച്ചേർന്നതുമായ ഒരു രചനയാണ് കവിതയോട്. അതിലെ ഒരു ഭാഗമാണ് പാഠം. കവി എന്ന നിലയിൽ തൻ്റെ പിറവിക്ക് കാരണമായ കാവ്യമാതാവിനെ, അത് പ്രകൃതി തന്നെയാണ്, അന്വേഷിക്കുന്ന കവിതയാണ് ഇത്. ആ അമ്മയുടെ പൂർണ്ണത ദർശിക്കണം എന്ന ആശയോടെ അന്വേഷിക്കുന്ന കവിക്ക് അമ്മയുടെ സൗന്ദര്യാംശങ്ങളെ കണ്ട് തൃപ്തനാവാനേ പറ്റുന്നുള്ളൂ. എങ്കിലും തനിക്ക് പൂർണ്ണ ദർശനം നൽകി തൻ്റെ കാണിക്ക ഏറ്റുവാങ്ങി ആഗ്രഹം പൂർത്തിയാക്കണം എന്ന് കവി അഭ്യർത്ഥിക്കുകയാണിവിടെ. കവിതയെ അല്ലെങ്കിൽ പ്രകൃതിയെയാണ് കവി അംബികേ, അമ്മേ എന്നെല്ലാം സംബോധന ചെയ്യുന്നത്. നിന്റെ ഉണ്ണിയായ എൻ്റെ മുന്നിൽ വരുവാൻ എന്തിനാണ് ഇത്രയധികം താമസിക്കുന്നത്? എന്തിനാണിങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്? അമ്മയെ ഒന്നു നേരിൽ കാണുന്നതിനായി എത്ര കാലമായി ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ അലയുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് കാവ്യം ആരംഭിക്കുന്നത്. പിന്നീട് ഉഷസ്സന്ധ്യയെയും പ്രദോഷസന്ധ്യയെയും കവി വർണ്ണിക്കുന്നു. പൂർവാശ ആറ്റുനോറ്റു സമ്പാദിച്ചൊരു തങ്കപ്പൂങ്കുമാരനെ അങ്ങു പൊൽച്ചാറിൽ മുക്കി മുക്കി നീരാട്ടി മടിത്തട്ടിൽ കിടത്തി താലോലിക്കും നേരത്ത് നിന്നെ തേടി അങ്ങു ഞാൻ നടക്കവേ ആ മണിമുറ്റത്ത് നിൻ സ്മിതത്തൂവൊളി എന്നിയെ യാതൊന്നും കണ്ടിടാതെ മടങ്ങി നിരാശനായി എന്നു കവി പറയുന്നു. പൂർവാശ കിഴക്കേ ദിക്ക്, കിഴക്കേ ദിക്ക് സമ്പാദിച്ച തങ്കപ്പൂങ്കുമാരനായി വിശേഷിപ്പിച്ചിട്ടുള്ളത് ഉദയസൂര്യനെയാണ്. ആ ഉദയസൂര്യനെ പൊൽച്ചാറിൽ മുക്കി മുക്കി കുളിപ്പിച്ച് മടിത്തട്ടിൽ കിടത്തി താലോലിക്കും നേരത്ത് കവിതയാകുന്ന അല്ലെങ്കിൽ പ്രകൃതിയാകുന്ന അമ്മയെ തേടി കവി മണിമുറ്റത്തു നടന്നു എങ്കിലും അമ്മയുടെ സ്മിതത്തൂവൊളി എന്നിയെ മനോഹരമായ പുഞ്ചിരിയൊഴികെ ഒന്നും കാണാനാവാതെ നിരാശനായി മടങ്ങി എന്ന് പറയുന്നു. പശ്ചിമ തടാകത്തിലിറങ്ങി സ്നാനം ചെയ്തു പൊൽ ചെമ്പട്ടുടുത്ത് അർക്കദീപവും കയ്യിലേന്തി പ്രാർത്ഥനയ്ക്കായി ചെല്ലും സന്ധ്യയാം പെൺകൊടി തൻ പൂവനത്തിലും അമ്മേ നിന്നെ ഞാൻ തിരഞ്ഞിതേ. പിന്നീട് വൈകുന്നേരം പശ്ചിമ തടാകത്തിലിറങ്ങി സ്നാനം ചെയ്ത്, പശ്ചിമ തടാകം എന്ന് പറഞ്ഞിട്ടുള്ളത് കേരളത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്തുള്ള അറബിക്കടലിനെയാണ്. ആ അറബിക്കടലിൽ ഇറങ്ങി കുളിച്ച് മനോഹരമായ ചെമ്പട്ടുടുത്ത് അർക്കദീപം കയ്യിലേന്തി, അർക്കൻ സൂര്യൻ, ദീപം വിളക്ക്, സൂര്യനാകുന്ന വിളക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി ചെല്ലുന്ന സന്ധ്യയാകുന്ന പെൺകുട്ടി, പ്രദോഷസന്ധ്യയെ പെൺകുട്ടിയായി കവി രൂപണം ചെയ്തിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ പൂവനത്തിലും പൂന്തോട്ടത്തിലും അമ്മേ ഞാൻ നിന്നെ തിരഞ്ഞു. പക്ഷേ താവക പൂഞ്ചേല തൻ സൗവർണ രുചിയല്ലാതെ ആ വഴിക്കൊന്നും കണ്ടില്ല, ആഹന്ത ദൗർഭാഗ്യമേ. അമ്മയുടെ മനോഹരമായ വസ്ത്രത്തിൻ്റെ സൗവർണ രുചിയല്ലാതെ വേറൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. വല്ലാത്തൊരു ദൗർഭാഗ്യം തന്നെ.
പ്രഭാതത്തിൽ അമ്മയുടെ പുഞ്ചിരിയെ കവിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. പ്രദോഷത്തിൽ അമ്മയുടുത്ത മനോഹരമായ പൂഞ്ചേലയുടെ വർണ്ണമല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. സാധുവാം കൃഷകന്നു നൽകുവാൻ പ്രകൃത്യംബ സാമോദം സംഭരിച്ച രത്നങ്ങൾ നിറഞ്ഞതാം ഇരുമ്പു പെട്ടികളും പത്തായങ്ങളും ഏറ്റം നിറച്ചു വെച്ചിടിന വിൺതട്ടിൻ മുകളിലും ഞാൻ അണഞ്ഞെങ്ങും തേടി. പിന്നീട് സാധുവായ കർഷകന് നൽകുവാനായി പ്രകൃതിയാകുന്ന അമ്മ സന്തോഷത്തോടുകൂടി സംഭരിച്ച രത്നങ്ങൾ നിറഞ്ഞതായ ഇരുമ്പ് പെട്ടികളും പത്തായങ്ങളും നിറച്ചു വെച്ചിട്ടുള്ള ആകാശത്തിനു മുകളിലും ഞാൻ അമ്മയെ തേടി എന്ന് കവി പറയുന്നു. ആകാശത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൂര്യപ്രകാശവും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും പ്രകാശവും മഴയും എല്ലാം കൃഷി മെച്ചപ്പെടുന്നതിന്, അതിലൂടെ കൃഷിക്കാരൻ്റെ പത്തായം നിറയുന്നതിന് സഹായകമാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങളാണ്. അങ്ങനെയുള്ള ആ ആകാശമാകുന്ന തട്ടിൻ മുകളിലും ഞാൻ അമ്മയെ അന്വേഷിച്ചു. പക്ഷേ വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും പൊന്മിന്നൽ കാഞ്ചിയും കണ്ടേൻ. 7 നിറങ്ങൾ കൂടിയതാണ് മഴവില്ല്. ആ മഴവില്ലാകുന്ന മാലയും ഇടിമിന്നലാകുന്ന അരഞ്ഞാണും മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. കാഞ്ചി, അരഞ്ഞാൺ. സുപ്രഭാതത്തിങ്കലെ കോകിലഗാനങ്ങളിൽ കേൾപ്പൂ ഞാൻ നിൻ താരാട്ടിൻ തേനൊലി സംഗീതങ്ങൾ. പ്രഭാതവേളയിൽ കോകിലങ്ങൾ അല്ലെങ്കിൽ കുയിലുകൾ പാടുമ്പോൾ ആ പാട്ടിൽ അമ്മയുടെ താരാട്ടിൻ്റെ ഈണം എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതുപോലെ നൽകുളിർ പൂഞ്ചോല തൻ ലോല കല്ലോലങ്ങളിൽ ത്വൽക്കര മൃദുഘോഷം മാറ്റൊലിക്കൊള്ളുന്നു. പൂഞ്ചോലകൾ ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന കളകള ശബ്ദത്തിൽ അമ്മയുടെ കയ്യടി ശബ്ദവും എനിക്ക് കേൾക്കാൻ സാധിച്ചു. മാത്രമല്ല, ചെമ്പനീർ പുഷ്പങ്ങളിൽ സുന്ദരവും സമ്മോഹനവുമായ അമ്മയുടെ കാൽപ്പാടുകളും എനിക്ക് കാണാൻ സാധിച്ചു. എന്നാലും എൻ്റെ അമ്മേ, നിന്നെ കണ്ടില്ല, നീ എങ്ങാവോ, നിന്നുണ്ണിയായോരെന്നെ കൈവിട്ട് മറകയോ എന്ന് കവി നിരാശനായി കവിതാമാതാവിനെ അന്വേഷിക്കുന്നതോടെ പാഠഭാഗം അവസാനിക്കുന്നു.